വിജയ് ഇനി മുതൽ ഇന്ത്യൻ സിനിമയിലെ വില കൂടിയ താരം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. വിജയ് ഇനി മുതൽ ഇന്ത്യൻ സിനിമയിലെ വില കൂടിയ താരം. അവസാന ചിത്രത്തിൽ നടൻ വാങ്ങുന്നത് വമ്പൻ പ്രതിഫലം. തമിഴക വെട്രിക്കഴകമെന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ താൻ അഭിനയ ജീവിതം നിർത്തുകയാണ് എന്ന് വിജയുടെ തീരുമാനം തെന്നിന്ത്യൻ സിനിമയിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിതെളിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദളപതി 69 എന്ന ടാഗ് ലൈനിൽ ഇറങ്ങുന്ന സിനിമ വിജയുടെ അവസാന ചിത്രമായിരിക്കുമെന്നും ഏകദേശം ഉറപ്പായി. ഇപ്പോഴിതാ ചിത്രത്തിന് വേണ്ടി വിജയ് കൈപ്പറ്റുന്നത് വമ്പൻ പ്രതിഫലമാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 250 കോടി രൂപയാണ് ചിത്രത്തിൽ വിജയ് പ്രതിഫലമായി വാങ്ങുന്നത് എന്നാണ് പറയപ്പെടുന്നത്. തെലുങ്കിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയുടെ ബാനറിൽ ഒരുങ്ങുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് എച്ച് വിനോദ് ആയിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രതിഫലം കൂടിയായി മാറുകയാണ് ഈ ഒരു ചിത്രത്തിലൂടെ വിജയ്ക്ക് ലഭിക്കുന്ന ആ വലിയ സംഖ്യ. അതേസമയം വെങ്കട് പ്രഭു എന്ന സംവിധായകന്റെ കീഴിൽ the greatest of all time എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിൽ ഇടയിലാണ് ഇപ്പോൾ വിജയ് ഉള്ളത്. പ്രശാന്ത്, പ്രഭുദേവ, സ്നേഹ, ലൈല, ജയറാം, മീനാക്ഷി ചൗധരി, മോഹൻ, അജ്മൽ അമീർ, യോഗി ബാബു, വിടിവ ഗണേഷ് തുടങ്ങിയ വൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. AGS എന്റർടൈൻമെന്റിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കപ്പെടുന്നത്. ലിയോയ്ക്ക് ശേഷമെത്തുന്ന വിജയ് ചിത്രം എന്ന പ്രത്യേകതയും ദളപതി 68-നുണ്ട്. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. സയൻസ് ഫിക്ഷൻ ജോണറിലുള്ള ചിത്രത്തിന് വേണ്ടി വിഷ്വൽ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായിട്ടുള്ള സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങൾ വെങ്കട് പ്രഭു പങ്കുവച്ചതും ഇതിനുവേണ്ടി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചതുമൊക്കെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഏതായാലും കാത്തിരിക്കാൻ നമുക്ക് ഗംഭീരമായിട്ടുള്ള സിനിമയ്ക്ക് വേണ്ടി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.